നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പുതിയ ചിത്രമായ ഗോട്ടിന്റെ ചിത്രീകരണത്തിനായി നടൻ വിജയ് കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ചെന്നൈയിൽ നിന്ന് വിമാനമാർഗം എത്തിയ വിജയെ കാത്ത് ആഭ്യന്തര ടെർമിനലിൽ ആരാധകരുടെ വൻ കൂട്ടമായിരുന്നു കാത്തുനിന്നത്. വൻ പോലീസ് സന്നാഹം വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഏറെ പണിപ്പെട്ടാണ് വിജയുടെ കാർ മുന്നോട്ട് നീക്കാനായത്. ഹോട്ടലിൽ എത്തിയതിനു ശേഷമുള്ള വിജയുടെ കാറിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. കാറിന്റെ ചില്ല് തകർന്ന് ക്യാബിനുള്ളിലേക്ക് വീണിട്ടുണ്ട്. ഡോറടക്കം ചുളുങ്ങിയിട്ടുമുണ്ട്. വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്ക് താരം സഞ്ചരിച്ച കാർ ആരാധകരുടെ ആവേശത്തിൽ തകർന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹോട്ടലിൽ എത്തിയതിനു ശേഷമുള്ള വാഹനത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചില്ലുകൾ തകരുകയും ഡോർ അടക്കമുള്ള ഭാഗങ്ങൾ ചുളുങ്ങുകയും ചെയ്ത അവസ്ഥയിലാണ് കാർ. വിമാനത്താവളം മുതൽ താരത്തെ നിരവധി ആരാധകർ ആവേശത്തോടെ പിന്തുടർന്നിരുന്നു. ഇതിന്റെ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലുമാണ് ഗോട്ടിന്റെ ചിത്രീകരണം നടക്കുക. ഇളയരാജയുടെ മകളും വെങ്കട് പ്രഭുവിന്റെ കസിനുമായ ഭവതരണി ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കെ ശ്രീലങ്കയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇരുപത്തിമൂന്ന് വരെ വിജയ് തിരുവനന്തപുരത്തുണ്ടാകും. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയ സ്ഥലങ്ങളാണ് പ്രധാന ലൊക്കേഷൻ. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ആണ് ചിത്രീകരിക്കുന്നത്. സംവിധായകൻ വെങ്കട് പ്രഭു രണ്ടാഴ്ച മുൻപ് തലസ്ഥാനത്തെത്തി ലൊക്കേഷൻ പരിശോധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വേലായുധം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായാണ് വിജയ് ഇതിനു മുൻപ് കേരളത്തിലെത്തിയത്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു അന്ന് ഷൂട്ടിംഗ്. അതിനു മുമ്പ് കാവാലൻ സിനിമയുടെ ഷൂട്ടിംഗ് പാലക്കാട് നടന്നു. രണ്ടായിരത്തി ഏഴിൽ പോക്കിരിയുടെയും രണ്ടായിരത്തി ഒൻപതിൽ വേട്ടക്കാരന്റെയും വിജയം ആഘോഷിക്കാൻ വിജയ് തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം വിജയ് ആദ്യമായാണ് കേരളത്തിലെത്തുന്നത് എന്ന പ്രത്യേകത കൂടി ഈ വരവിനുണ്ട്. സയൻസ് ഫിക്ഷൻ എന്റർടൈനർ ജേണലിൽ കഥ പറയുന്ന സിനിമയാണ് ഗോട്ട്. വിവിധ രാജ്യങ്ങളിലായി നടന്നുവന്ന ഗോട്ടിന്റെ ലൊക്കേഷൻ ചിത്രങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ടിരുന്നു. ഇതിനു മുമ്പ് മോസ്കോയിൽ വെച്ചായിരുന്നു ഷൂട്ട് നടന്നിരുന്നത്. വിജയ് ഡബിൾ റോളിൽ എത്തുന്ന ചിത്രത്തിന് യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. മീനാക്ഷി ചൗധരി നായികയാവുന്ന ഗോട്ടിൽ പ്രഭുദേവ, പ്രശാന്ത്, ലൈല, സ്നേഹ, ജയറാം, അജ്മൽ, യോഗി ബാബു, വി ടി വി ഗണേഷ്, വൈഭവ്, പ്രേംജി അമരൻ എന്നിവരൊക്കെ അഭിനയിക്കുന്നുണ്ട്. ജയറാം ചിത്രത്തിലുണ്ട് എന്നത് മലയാളികളെ സംബന്ധിച്ച് ആവേശം പകരുന്ന ഒന്നാണ്. എ ആർ മുരുകദോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തുപ്പാക്കിയിലാണ് ഇതിനു മുൻപ് വിജയും ജയറാമും ഒരുമിച്ച് അഭിനയിച്ചത്. അതേസമയം ലിയോയുടെ വൻ വിജയത്തിന് ശേഷമുള്ള വിജയ് ചിത്രം എന്ന നിലയിലും കോളിവുഡ് നിലവിൽ ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന സിനിമകളിലൊന്നാണ് goat.
You are watching
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.